എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിങ്ങനെ ഒരു കൃഷ്ണഭക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് ജ്യോതിഷപരമായ കാര്യങ്ങളിലേക്കൊക്കെ ഒരു വിശ്വാസം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കൃത്യമായൊരു കാരണമുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുൻ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി അത് കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീഡിയോൻ്റെ മുകളിൽ ഐ ബട്ടണിൽ അത് കൊടുക്കാം കേട്ടോ, അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഈ കൃഷ്ണനെയൊക്കെ നമുക്കങ്ങനെ കാണാൻ വേണ്ടിയിട്ട് എന്ത് സുഹൃതമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നൊരു ചോദ്യം സാധാരണ ഇതിൽ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞു ഞാനിങ്ങനെ കണ്ടു എന്ന് പറയും. കാരണം ഇത് നമ്മൾ മനസ്സിലങ്ങനെ എന്താ പറയുക സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കൊരു അത്ഭുതമായിട്ടാണ്. കാരണം സ്വപ്നമല്ല എന്നുള്ളൊരു ബോധ്യം എനിക്ക് നൽകുകയും ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കത് സ്വപ്നമാണെന്ന് തോന്നുകയും ചെയ്യുന്ന ഒരു കഥ എന്ന് വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാം. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞു പോയ പലതും നമുക്ക് കഥകളാണല്ലോ. അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വെറും കഥയാണ്, ഒരു ഓർമ്മ മാത്രമാണ്. പലപ്പോഴും ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഫോട്ടോയൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കതൊക്കെ വിശ്വസിക്കാൻ തന്നെ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ കഴിഞ്ഞു പോയ പല കാര്യങ്ങളിലുള്ളത്. നമുക്കിങ്ങനെ ഭഗവാനെ കാണാൻ എനിക്ക് സാധിച്ചിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃഷ്ണഭക്തി ഉണ്ടായ സമയത്ത് എനിക്കൊരു മനസ്സിൻ്റെ ഒരു തോന്നലുണ്ടായി, എന്തെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കണം. എന്താണ് ഭഗവാന് വേണ്ടി സമർപ്പിക്കുക എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. യഥാർത്ഥത്തിൽ എനിക്ക് കുചേലനെക്കുറിച്ചാണ് ഓർമ്മ വന്നത്. കുചേലൻ എന്താണ് കൃഷ്ണന് കൊടുത്തത്? ഒരു പിടി അവലാണ്, അല്ലെ കുറച്ച് അവ ഒരു കിഴി അവലാണ് കൊണ്ടുപോയത് ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊരിക്കൽ guruvayur പോകാൻ വേണ്ടി ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഭഗവാന് വേണ്ടിയിട്ട് എന്താണ് കൊണ്ടുപോവുക. അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട് എല്ലാവരോടും, നമ്മൾ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്കുന്ന കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് പോകുകയല്ല, പരമാവധി പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന്, അതൊരു പൂവാണെങ്കിൽ പോലും വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകുന്നതാണ് ശരിക്കും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ ഞാൻ വിചാരിച്ചു എന്താണ് ഭഗവാന് വേണ്ടിയിട്ട് കൊണ്ടുപോകുക എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി കുറച്ച് അവല്, കുചേലനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി കുറച്ച് അവല് സമർപ്പിക്കാം. അപ്പോൾ എനിക്കൊന്ന് തുലാഭാരം തൂക്കണമെന്ന് ഞാൻ എപ്പോഴും തന്നെ വിചാരിക്കാറുണ്ട്. അപ്പോൾ ഏകദേശം അന്നത്തെ ഒരു സമയത്ത് എൻ്റെ ഒരു വെയിറ്റ് എന്ന് പറയുമ്പം ഏതാണ്ട് എൺപത്തിരണ്ട് കിലോയോളം തൂക്കമുണ്ട്. അപ്പോൾ തുലാഭാരം തൂക്കണമെന്നുണ്ടെങ്കിൽ അവല് അത്രയും വേണ്ടേ? അവലെന്ന് പറയുമ്പോൾ കുറേ കൂടുതൽ വേണം. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് ഈ അവല് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുകയല്ല ചെയ്യേണ്ടത്, വീട്ടിൽ തന്നെ ശരിക്കും സ്വന്തമായിട്ട് കൊണ്ടുപോകണം, ഇടിച്ചിട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് അവലിടിച്ച ഒരു ചരിത്രമോ അല്ലെങ്കിൽ അവലുണ്ടാക്കുന്ന ഒരു ഇതൊന്നും എനിക്കറിയില്ല. നമ്മൾ പൈസ കൊടുത്തല്ലേ കടയിൽ നിന്ന് അവലൊക്കെ സാറിന് വാങ്ങിക്കാറ്. അപ്പോൾ എന്തായാലും എൻ്റെ മനസ്സിലങ്ങനെ ഒരു ആശയം ഉണ്ടായപ്പോൾ ഞാൻ വീട്ടിലത് പറഞ്ഞു. ഭഗവാന് അവലിടിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് തന്നെ നമ്മുടെ തറവാടിൻ്റെ പുറകുവശത്തായിട്ട് ഞാനൊരു ചെറിയൊരു വീട് ശരിക്കും ഉണ്ടാക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പ്രത്യേക വ്രതങ്ങളെടുത്തു. നാൽപ്പത്തൊന്ന് ദിവസം ശരിക്കും വ്രതം എടുത്തു. അതുപോലെ തന്നെ അതിനുശേഷം ഞാൻ ഈ നെല്ല് നമുക്ക് വേണമല്ലോ, അവലടിക്കാൻ നെല്ല് ആവശ്യമാണ്. അപ്പം പട്ടുവം എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് വെച്ചിട്ട് അവിടെ ഈ കായലിൽ വിതയ്ക്കുന്ന നെല്ലുണ്ട്, അതിന് കുതിര് എന്നാണ് പേര്. നെല്ലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു കൊമ്പ് പോലെയൊക്കെ ഉണ്ടാവും, ഒരു കൊമ്പുള്ള നെല്ലാണ്. ആ നെല്ല് ശരിക്കും വളം ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന ആ നെല്ലാണത് ശരിക്കും. കാരണം കായലിലേക്ക് വേലിയേറ്റം ഉണ്ടാകുന്ന സമയത്ത് വെള്ളം കയറും, വേലിയിറക്കം വരുമ്പോൾ ആ വെള്ളം ഇറങ്ങിപ്പോവും. അവിടെ ഒരു പ്രത്യേക സീസണിൽ നടുന്ന ഒരു നെല്ലാണ്.
അപ്പോൾ പൂർണ്ണമായും ജൈവവളത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു നെല്ലുൽപ്പന്നമാണ് ഈ കുതിരെന്ന് പറയുന്നത്. അങ്ങനെ അവിടുന്ന് ഒരു രണ്ട് ചാക്ക് നെല്ല് വാങ്ങിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ക്വിൻ്റൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എൺപത്തിരണ്ട് കിലോയോളം വെയിറ്റ് വരുന്ന എൻ്റെ തൂക്കത്തിന് അത്ര നെല്ല് ഇടിച്ചിട്ട് അവലുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത്രയേറെ നെല്ല് വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നി. അപ്പം കൃത്യമായിട്ട് തൂക്കിയിട്ടൊന്നുമില്ല, ഏതാണ്ട് ഒന്ന് രണ്ട് ക്വിൻ്റലിൻ്റെ അടുത്ത് തന്നെ നെല്ല് കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വ്രതമെടുത്തിട്ട് നമ്മുടെ വീട്ടിലൊരു ഉരളുണ്ട്, പഴയ കാലത്തുള്ള ഉരളാണ്. അപ്പോൾ അതിനെ ഒരു ഉലക്കയൊക്കെ ഉപയോഗിച്ചിട്ട് നെല്ല് ഇടിക്കാൻ വേണ്ടി തുടങ്ങി, അവലുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. എൻ്റെ വീട്ടിലുള്ള ആൻറ്റിമാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നെല്ല് ശരിക്ക് വറുത്തെടുക്കണമല്ലോ, വറുത്തിട്ടാണ് ശരിക്കും ഇടിക്കുക. അപ്പോൾ അങ്ങനെ വറുത്ത് ഇടിക്കാൻ വേണ്ടി വറക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർ കൂടി, അത് ഉണക്കാനും വറക്കാനും അങ്ങനെയുള്ള കാര്യത്തിന് കൂടി. പക്ഷേ ഇടിക്കുന്നത് ഞാൻ മാത്രമാണ് കേട്ടോ. അങ്ങനെ ഇടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുള്ള ശീലമൊന്നുമില്ല. ഉരലിലേക്ക് ഈ പറയുന്ന നെല്ല് വറുത്തിട്ടു, ഇട്ട് കഴിഞ്ഞിട്ട് ഇടിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ ഇടിച്ചിട്ട് ഒന്നും തന്നെ കാണുന്നില്ല. പക്ഷേ സാക്ഷാൽ കൃഷ്ണനെ വിളിച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ഇടിച്ചപ്പോൾ അത്ഭുതത്തോടെ നോക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പൂ പോലത്തെ അവലുണ്ടല്ലോ, അതിങ്ങനെ പൊന്തി വരാൻ തുടങ്ങി, പൂ പോലെ പൊന്തി വരാൻ തുടങ്ങി. കാണുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി, ഞാൻ ഇടിച്ചിട്ട് തന്നെയാണോ ഈ ശരിക്കും അവലിങ്ങനെ പൊന്തി വരുന്നതെന്നുള്ളത്. അങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെ എത്ര സമയം ചെയ്യാൻ സാധിക്കും അത്രയും സമയം വ്രതം എടുത്തുകൊണ്ട് ശക്തമായി ഇടിച്ചു. എത്ര ദിവസം ഇടിച്ചു എന്ന് എനിക്ക് എൻ്റെ മനസ്സിലിപ്പോൾ ഓർമ്മയില്ല. ഒരുപാട് ദിവസമല്ല, കുറച്ച് ദിവസങ്ങൾ ഇടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചാക്ക് നിറച്ചും അവൽ ഇടിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ രാവിലെ മുതൽ ഒരേ ഇടി തന്നെയാണ്. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കും, വിശ്രമിക്കും, അങ്ങനെ മാത്രം. ആദ്യമൊക്കെ അവലിടിച്ച സമയത്ത് എൻ്റെ കൈയൊക്കെ പൊട്ടി ചോരയൊക്കെ വന്നു. എന്നാലും ഞാനത് നിർത്താൻ തയ്യാറായില്ല. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഉരലിരുന്ന ഭാഗം ശരിക്ക് താഴേക്ക് ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച് ആഴത്തിലിങ്ങനെ താണു, നിലം പൊടിഞ്ഞ് താണു ശരിക്ക് പറഞ്ഞാൽ. അപ്പോൾ കോൺക്രീറ്റ് എന്ന് പറയാൻ പറ്റില്ല, അത്ര ശക്തമായി കോൺക്രീറ്റ് ചെയ്ത നിലമൊന്നും ആയിരുന്നില്ല. നമ്മൾ കൃഷ്ണന് വേണ്ടിയിട്ട് ഈ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ചെറിയൊരു വീടായിരുന്നു. അതിപ്പോഴും ഞാൻ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ ആ വീടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുന്നിൽ തന്നെ ചെറിയൊരു നാലുകെട്ടൊക്കെ പണിത്, പക്ഷേ ആ വീട് ഇതുവരെ പൊളിച്ചു കളഞ്ഞിട്ടില്ല. ഇപ്പോൾ ആളുകളൊക്കെ നോക്കുന്നത് ഞാൻ അവിടെ ഇരുന്നുകൊണ്ടാണ്. അപ്പോൾ അത് കുറേ ദിവസം ഇടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്ക് കൃഷ്ണനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവൽ എത്രയുണ്ടെന്ന് തൂക്കി നോക്കിയിട്ടില്ല. അവിടെ ചെല്ലുമ്പോൾ എനിക്കൊരു ടെൻഷനായി, ഇനി എൻ്റെ വെയിറ്റിൻ്റെ അത്ര തന്നെ ഈ അവലുണ്ടാവുമോ? അപ്പോൾ ഏതാണ്ടൊരു മനസ്സിലൊരു കണക്ക് വെച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. അങ്ങനെ കൃഷ്ണൻ്റെ അടുത്ത് guruvayur ചെല്ലുകയും അവിടെ തുലാഭാരം തൂക്കുകയും ചെയ്തു. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ കൊണ്ടുപോയിരിക്കുന്ന അവലെന്ന് പറയുന്നത് എൻ്റെ വെയിറ്റിന് ആനുപാതികം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം. അപ്പോൾ അതിനുശേഷമാണ് ഭഗവാനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ നേരിട്ട് ദർശിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഭഗവാൻ എൻ്റെ അടുത്തേക്ക് വന്ന് നേരിട്ട് എന്നിലേക്ക് വന്നെന്ന് പറയുന്ന ഒരു സ്വപ്നമായിട്ട് നിങ്ങൾ കരുതുന്നുവെങ്കിൽ പോലും എനിക്കതിനകത്ത് സന്തോഷം മാത്രമേ ഉള്ളൂ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. വീടിൻ്റെ ഹാളിൽ ശരിക്കൊരു കട്ടിലിട്ടിട്ടുണ്ട്. അത് വെറുതെ ഇങ്ങനെ ജസ്റ്റ് വിശ്രമിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ടിരിക്കുന്നൊരു കട്ടിലാണ്.
അപ്പം ഞാൻ ഈ ഉച്ചഭക്ഷണം കഴിച്ചിട്ട് വെറുതെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി കിടന്നു. അപ്പോൾ കിടന്ന സമയത്ത് ഞാൻ പുറത്തേക്ക് നോക്കുമ്പോൾ പടി കിടന്ന ഒരാളിങ്ങനെ നടന്നു വരുന്നു. അത് അത്ഭുതം കൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച മരതക കല്ലുകളൊക്കെ പിടിപ്പിച്ച് അത്രമേൽ പച്ച വർണ്ണത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് സർവ്വ വിഭൂഷിതനായി, അല്ലെങ്കിൽ പൂർണ്ണമായും എന്താ പറയുക ആടയാഭരണങ്ങളൊക്കെ ധരിച്ചിരിക്കുന്ന ഒരു ആൾ കയറി വരികയാണ്. പെട്ടെന്ന് ഞാനിങ്ങനെ അത്ഭുതത്തോടെ നോക്കി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഹാളിലോ അല്ലെങ്കിൽ സിറ്റൗട്ടിലോ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. അവരൊക്കെ വീട്ടിൽ വീട്ടിലെ ആളുകളൊക്കെ തന്നെ ശരിക്കും അപ്പുറത്തപ്പുറത്ത് എവിടെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരാളിങ്ങനെ കയറി വരികയാണ്. അപ്പോൾ അയാൾ ആരെയും വിളിക്കുന്നില്ല, നേരെ വന്ന് സിറ്റൗട്ടിലേക്ക് കടന്ന് അതുപോലെ തന്നെ ഹാളിലേക്ക് കയറി വന്ന് ഒരു പുഞ്ചിരിയോടുകൂടി ഞാൻ കിടക്കുന്ന ബെഡിലേക്ക് വന്ന് കിടക്കുകയാണ് ചെയ്തത്. ബെഡിലേക്ക് വന്ന് കിടന്നു തന്നെ നിമിഷം തന്നെ അത് എന്നിൽ തന്നെ അലിഞ്ഞു ചേരുകയാണ് ചെയ്തത്. അപ്പം ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എന്താണ് ചെയ്യണമെന്നറിയില്ല. ഞാൻ ചാടി എഴുന്നേറ്റു. അപ്പോൾ ചാടി എഴുന്നേറ്റ സമയത്ത് ഇപ്പം നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ശരിയായിരിക്കും, നല്ല സ്വപ്നം കണ്ടിട്ടുണ്ടാവും. ഉച്ചമയക്കത്തിൽ നമ്മളൊരു സ്വപ്നം കാണുമല്ലോ. ഇതങ്ങനെയൊന്നുമല്ല കേട്ടോ, സ്വപ്നമാണെന്ന് പറയുന്നതാണ് ശരിക്കും നല്ലത്. കാരണം സ്വപ്നം എന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്ക് കുഴപ്പമില്ല, ആ എന്ത് സ്വപ്നം വേണമെങ്കിലും കാണാമല്ലോ എന്ന് പറയാം. പക്ഷേ എൻ്റെ ഒരു ശരിക്കും അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ണ് തുറന്നിങ്ങനെ പടിപ്പുരയിലേക്ക് നോക്കി കിടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. അത് മാത്രമല്ല, കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത് ആരാണ് ഈ സമയത്ത് ഇങ്ങനെ കയറി വരുന്നത്, ഉച്ച സമയത്ത് ചിന്തിക്കുകയും ചെയ്തു. എന്തെങ്കിലും ചോദിക്കാനൊന്നും പറ്റിയില്ല. അതുപോലെ കൃഷ്ണനാണ് എന്നുള്ളത് പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഒരു മനസ്സിൽ തോന്നിയിട്ടില്ല. കാരണം കയറി വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു വേഷം കണ്ടിട്ട് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം നമ്മൾ കണ്ടിട്ടുള്ള ചിത്രങ്ങളിലൊന്നും കാണാത്ത, അതുപോലെ കണ്ട മുഖങ്ങളൊന്നും തന്നെയല്ല അതിന് ആ മുഖം എന്ന് പറയുന്നത്. അതിനേക്കാളേറെ വർണ്ണ ഭംഗിയാർന്ന ഒരു രൂപത്തിലാണ് ഞാൻ ശരിക്കും കാണുന്നത്. മൊത്തത്തിലൊരു മരതക വർണ്ണം എന്ന് വേണമെങ്കിൽ പറയാം, ഡ്രസ്സിനും എല്ലാം കൂടി കൂടിയിട്ട് നോക്കുന്ന സമയത്ത്. സാധാരണ നമ്മൾ കേട്ടിരിക്കുന്ന krishnan നീല കളറുണ്ട്, അല്ലെങ്കിൽ തൂവെള്ളയാണ്, റോസ് നിറാണെന്നൊക്കെയാണ്. പക്ഷെ ഞാനിങ്ങനല്ലേ, മരതക വർണ്ണത്തിൽ കുളിച്ചിരിക്കുന്ന ഒരാൾ, ഒരു ഭയങ്കര ഭംഗിയാണത് കാണാനായിട്ട്. പക്ഷേ ആ രൂപം നടന്ന് ഹാളിലേക്ക് കയറി ഞാൻ കിടക്കുന്ന ആ ഒരു ബെഡിലേക്ക് വന്ന് കിടക്കുമ്പോഴാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഞാൻ ഈ ശരിക്ക് krishnan എന്നുള്ളൊരു ബോധം എന്നിലേക്ക് ശരിക്കും യഥാർത്ഥത്തിൽ വരുന്നത്. അപ്പോൾ അത് അവിടെ വന്ന് കിട ഒരു നിമിഷം കിടക്കുന്നതിന് മുമ്പ് ഞാൻ നിശ്ചലനായി കിടക്കണം, എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പെട്ടെന്ന് തന്നെ എനിക്കത് എന്നിലേക്ക് അലിഞ്ഞു ചേർന്നതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ സാധാരണ നിങ്ങൾ കരുതുന്ന പോലെ എന്തെങ്കിലും ഒരു വൈബ്രേഷനോ അല്ലെങ്കിൽ ഒരു പ്രത്യേകത ഒന്നും എനിക്ക് തോന്നിയില്ല, ആളെ കാണുന്നില്ല. അപ്പം നമുക്കുണ്ടാകുന്ന വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു സ്വപ്നമാണ് എന്ന് നമുക്ക് പറയാം. ഒരു സ്വപ്നം എന്ന് പറയുമ്പോൾ ആൾക്ക് കുഴപ്പമില്ല, ആ ഒരു സ്വപ്നം കണ്ടതല്ലേ എന്ന് പറയും. പക്ഷെ ഒരു സ്വപ്നത്തിൽ പോലും ഇങ്ങനെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കൃഷ്ണനെ കാണാൻ, കൃഷ്ണ ഭക്തനായി കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് മനസ്സിലാകുന്നത്. ശരിക്കും നമുക്ക് എത്രയേറെ ഭക്തി ഉണ്ടെന്നുണ്ടെങ്കിലും ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു ഭാഗ്യം തന്നെ വേണം. അത് സ്വപ്നത്തിൽ പോലും കാണാനൊരു ഭാഗ്യം വേണം. അപ്പോൾ ഞാൻ എനിക്ക് ഈ ഒരു ഭക്തിയൊക്കെ ഉണ്ടായിട്ടുള്ളത് ആസ്ട്രോളജിയൊക്കെ പഠിച്ചതിന് ശേഷം ഞാൻ ഗുരുവായൂരൊക്കെ പോയി, അതിന് മുന്നേ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അങ്ങനെ പിന്നീട് പോയ സമയത്ത് ഒരു ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കാനൊക്കെ എനിക്കൊരു ശീലം എന്നെ ഗുരുനാഥൻ പഠിപ്പിച്ചു. അതുപോലെ തന്നെ ചെയ്യേണ്ട രീതികളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ കൃഷ്ണനെ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരിക്ക് പരബ്രഹ്മം എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഈശ്വരൻ എന്നാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. ഈശ്വരൻ എന്ന ആ പൊരുളിനെ നമ്മൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ദർശിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണഭക്തിയോടുകൂടി കൃഷ്ണനെ സ്മരിക്കുന്ന ഒരാൾക്ക് കൃഷ്ണൻ്റെ രൂപത്തിൽ ഈശ്വരനെ കാണാൻ സാധിക്കുമെങ്കിൽ മറ്റൊരു രൂപത്തിലാണ് ഈശ്വരനെ ഭജിക്കുന്നതുണ്ടെങ്കിൽ ആ രൂപത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഏത് രൂപത്തിലും നമുക്ക് ഈശ്വരനെ ദർശിക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ കൃഷ്ണഭക്തിയിലേക്ക് ഇറങ്ങിയതുകൊണ്ടാവാം, അല്ലെങ്കിൽ കൃഷ്ണഭക്തി എന്നിൽ നിറഞ്ഞതുകൊണ്ടാവാം എനിക്ക് ഭഗവാനെ കൃഷ്ണരൂപത്തിൽ കാണാൻ സാധിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും അത് അന്നേ ദിവസം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എനിക്ക് ആരോടെങ്കിലും പറയണമോ വേണ്ടയോ എന്ന് ഞാൻ പലതവണ ആലോചിച്ചു. അതീവ രഹസ്യമായിട്ട് വെക്കണമെന്ന് ഞാൻ ചിന്തിച്ചു. കാരണം ഇത്തരമൊരു അനുഭവം എന്ന് പറയുന്നത് അത്ഭുതം തന്നെയാണ്. എന്നിരുന്നാലും ആളുകൾക്കൊരു ജിജ്ഞാസ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു കൃഷ്ണനെ കണ്ടു നേരിട്ടെന്ന് പറയുമ്പോൾ, അതിൻ്റെ അനുഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ, നമ്മൾ സിനിമയിലൊക്കെ ഒരു സിനിമയിൽ നവ്യ നായർ പറയുന്ന പോലെ ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് തമാശ രൂപേണ നമ്മൾ ഒരുപാട് ഡയലോഗുകളൊക്കെ അതിനെക്കുറിച്ച് പറയാറുണ്ട്. അങ്ങനെയല്ല, കൃഷ്ണനെ ദർശിച്ചിട്ടുള്ള ധാരാളം ആളുകളുണ്ടാവും. ഒരു പക്ഷേ ഇതുപോലെ വീഡിയോ ഒന്നും ചെയ്യാതെ തന്നെ അത് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടിട്ട് ഒരു നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ആളുകളുണ്ടാവാം. പക്ഷേ എനിക്കെന്തോ ഇതിങ്ങനെ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൃഷ്ണഭക്തിയൊക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ശരിക്കും നമ്മളെ തറവാട്ടിലൊക്കെ വിളക്കൊക്കെ കത്തിച്ച് ഒരു ചെറിയ കൃഷ്ണരൂപമൊക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും. അപ്പോൾ അതിന് മുന്നിൽ കുറേ മയിൽപ്പീലിയൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ നോക്കുമ്പോൾ ആ മയിൽപ്പീലി ഇങ്ങനെ ചെറുതായിട്ട് ഇളകുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ചു. കാരണം അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കാറ്റൊന്നും അടിക്കില്ല. പിന്നെ നമുക്ക് ശാസ്ത്രീയമായിട്ട് പറയാൻ സാധിക്കും, ഒരുപക്ഷെ നിലവിളക്ക് കത്തിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ആ പ്രഭയുടെ ഒരു ഊർജ്ജമുണ്ടല്ലോ, വിളക്ക് കത്തുമ്പോഴൊരു ഊർജ്ജം കൊണ്ട് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ചില ദിവസങ്ങളൊക്കെ ഞാൻ നോക്കുമ്പോൾ അത് ഒരു കാറ്റുമില്ലാതെ തന്നെ അതിലൊരു പീലി പ്രത്യേക രീതിയിൽ ഇങ്ങനെ ഇളകുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ചിലപ്പം ഞാൻ വിചാരിക്കും, നമുക്കിങ്ങനെ ചില പറയാറുണ്ട് ഭക്തി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്താവും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. ചിലപ്പോൾ അങ്ങനെയും വിചാരിച്ചു, ചിലപ്പോൾ നമുക്ക് ഭക്തി കൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയെന്നൊക്കെ കരുതി. പക്ഷേ എൻ്റെ വീട്ടിലുള്ള പല ആളുകളും പിന്നീട് അതങ്ങനെ കാണ കാണാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ വീട്ടിൽ ഒരു മയിൽപ്പീലിൻ്റെ സെറ്റ് തന്നെ വാങ്ങി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഞങ്ങളൊരു നാൽപ്പത്തൊന്ന് ദിവസത്തെ സ്പെഷ്യൽ വ്രതമുള്ള സമയത്ത് ആ മയിൽപ്പീലിയിലെ പല ഭാഗങ്ങളും വളർന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതിപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. മയിൽപ്പീലി വളരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തണ്ട് മൊത്തമായിട്ട് വളർന്നു എന്നുള്ളതല്ല, അതിലെ ചില പീലി, ഒരു പീലിയായിട്ട് വരുന്ന പീലികൾ മുടി പോലെ വളർന്ന് ഒരു പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ മേളിൽ നീളത്തിൽ ഇങ്ങനെ വളർന്ന് വളർന്ന് പോവുകയാണ്. അതിപ്പോഴും ശരിക്കും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ നമ്മളത് ഇത്ര ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നെ നോക്കുമ്പോൾ ഓരോ ദിവസം ചെല്ലുമ്പോൾ അത് മുടിനാര് പോലെ ഇങ്ങനെ വളരുന്നതായിട്ട് കാണാൻ സാധിച്ചു. അങ്ങനെ കുറേ അത്ഭുതങ്ങൾ ശരിക്കും നമ്മളെ തറവാട്ടിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെയാണ് നിലവിളക്ക് തനിയെ കത്തിയിട്ടുള്ള ഒരു വീട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പം പലപ്പോഴും നമ്മൾ നിലവിളക്ക് കത്തിച്ചിട്ട് വീട്ടിലെടുത്ത് വെക്കാറുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തു വെച്ചിട്ട് ശരിക്കും തിരി വേണ്ടത്ര എത്ര താത്തിയിട്ടില്ലെങ്കിൽ അത് അല്പമെങ്കിലും തിരി കെടാതെ ഇങ്ങനെ നിൽക്കും. പിന്നീട് ചിലപ്പോൾ സ്പാർക്കഡായിട്ട് കത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ നമ്മൾ ആദ്യം കരുതി, ഒരു തവണ വിളക്കിങ്ങനെ തെളിഞ്ഞ സമയത്ത് അങ്ങനെ ആയിരിക്കും എന്ന് കരുതി. പക്ഷേ ഒരു ദിവസം കറണ്ടൊന്നും ഇല്ലാത്ത സമയത്ത് ഈ വിളക്ക് ഇതുപോലെ നമ്മൾ കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ തിരി ശരിയായ രീതിയിൽ പൂർണ്ണമായും അണച്ചു തന്നെയാണ്. കാരണം ഒരു പ്രകാശമോ ആ വീ ആ റൂമിനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സമയത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിയിട്ട് ആ തിരി ഇങ്ങനെ കത്തി. അപ്പോൾ അത് കണ്ടിട്ട് വീട്ടിലെല്ലാവരും ശരിക്കും അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഇപ്പോൾ കൃഷ്ണൻ്റെ ഒരു ചൈതന്യം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു തറവാടാണ് ശരിക്കും നമ്മുടേത്. അതിൻ്റേതായിട്ടുള്ള പുരോഗതിയും അതിൻ്റേതായിട്ടുള്ള ജീവിത സുഖങ്ങളൊക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ടെന്ന് വേണം പറയാൻ.
ഇപ്പോൾ നമുക്ക് ഏതൊരു ഈശ്വരൻ വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. ചിലർക്ക് ദേവീനെ ആയിരിക്കും, ദേവീനെ പ്രാർത്ഥിക്കുന്നതായിരിക്കും ഭയങ്കര ഇഷ്ടം. ലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഹനുമാനെ പൂജിക്കുന്നവരുണ്ട്, അതിൽ പലതരത്തിലുള്ള പൂജകളുണ്ട്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളും ആരാധനകളും തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ അതിലൊക്കെ പല അത്ഭുതങ്ങളും കാണുമ്പോൾ നമുക്കത് സമൂഹത്തോട് പറയാൻ സാധിക്കുമോ? അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ച് ആളുകൾ എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് നമ്മൾ പറയാതിരിക്കും. പക്ഷേ ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്, നമുക്ക് മാത്രം അനുഭവമുള്ള കാര്യങ്ങളാണ്. ഈ മയിൽപ്പീലി വളർന്നിട്ടുണ്ട് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ വീട്ടിലെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്, വീട്ടിലുണ്ടത്. അപ്പം ഭക്തി കൊണ്ട് ശരിക്കും നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്തി കൊണ്ട് നമുക്ക് നമ്മളെ തന്നെ വേറെ ആളായിട്ട് മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരിക്കലും നമുക്ക് സ്വയം അതിന് സാധിക്കില്ല, ഈശ്വരാനുഗ്രഹം കൂടിയേ തീരുള്ളൂ. അപ്പോൾ സന്തോഷം. ഈ വീഡിയോ എത്ര സമയം ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.